തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളുമായി കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി അടുക്കും ചിട്ടയോടും കൂടി രംഗത്ത് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള നേതൃസംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പല പ്രതിപക്ഷ നേതാവിന്റെ കൂടെ കണ്ണൂരിലെ ഒരു പരിപാടിയിലും ഇതുപോലെ വിപുലമായിട്ടുള്ള ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ എനിക്കൊരു അവസരമുണ്ടായി. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ പല നേതാക്കന്മാരും സംസാരിക്കുമെന്നതിന് ഉറപ്പാണ്. കഴിഞ്ഞ പത്ത് കൊല്ലത്തോളമായി, ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞാൽ പത്ത് വർഷം പൂർത്തിയാകുന്ന പിണറായി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തപ്പെടുന്ന ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സർക്കാരിന് വേണ്ടി കംപ്ലീറ്റ് ആയിട്ടുള്ള പി ആർ, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളെ പൊതുജന മധ്യത്തിൽ വേറെ രീതിയിൽ ചിത്രീകരിക്കാനുള്ള പരിശ്രമങ്ങളുമായിട്ടുള്ള പി ആർ എക്സസൈസ്. മറുഭാഗത്ത് ജനങ്ങളെ എല്ലാ തരത്തിലും വെല്ലുവിളിക്കുന്ന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ. ഇത് ഓരോ വിഷയം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും ഒടുവിൽ നമുക്ക് sabarimala യിൽ അയ്യപ്പ സംഗമം നടത്തി. ആരാ അയ്യപ്പ സംഗമം നടത്തിയത്? സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മര്യാദയ്ക്ക് വിളിക്കാൻ പറ്റാത്തവരാണ് അയ്യപ്പ സംഗമം നടത്തിയത്. ശരി, ആ അയ്യപ്പ സംഗമത്തില് അവർ പറഞ്ഞു ഒരുപാട് നിക്ഷേപങ്ങൾ sabarimala യിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, sabarimala യുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മാർഗരേഖകൾ ഉണ്ടാക്കാനാണ്. കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലം അതിനവർക്ക് സമയമുണ്ടായിരുന്നില്ല. ഒമ്പതര വർഷമായി ഭരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഒമ്പതര വർഷവും അതിന് ഭൂരിഭാഗം വർഷവും രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടം മുതൽ അങ്ങോട്ട് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, വിശ്വാസത്തെ വെല്ലുവിളിക്കാനാണ് അവർ sabarimala യെ ഉപയോഗിച്ചത്. വിശ്വാസികളുടെ മനസ്സിനെ നോവിക്കാനാണ് അവർ sabarimala യെ ഉപയോഗിച്ചത്. യുവതീ പ്രവേശനം എന്ന പേര് പറഞ്ഞ് അവിടെ എത്താൻ പോകുന്ന യഥാർത്ഥ വിശ്വാസികളായ അയ്യപ്പ ഭക്തന്മാരെ, അതിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്, അവരെ മുഴുവൻ വെല്ലുവിളിച്ച് മനസ്സിനെ വേദനിപ്പിച്ച ഒരു സർക്കാരായിരുന്നു ആ സർക്കാർ. അവസാനം അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞു.
കോൺഗ്രസോ യു ഡി എഫോ അത്തരം പരിപാടികളെ എതിർക്കുന്ന പാർട്ടിയല്ല. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ എതിർക്കുമ്പോൾ ഇത്തരം ഒരു പരിപാടി നടത്തുമ്പോൾ കേരള സമൂഹത്തോട് പറയേണ്ട യഥാർത്ഥമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം നടത്താൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നവരും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേട്ടാൽ അയ്യപ്പ ഭക്തി കൊണ്ട് നടത്തിയല്ല അത്. കട്ട മുതൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കവചമൊരുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തിൽ ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പായിരുന്നു എന്നാണ് പറയുന്നത് രണ്ടായിരത്തിൽ. ഇന്നലെയും മെഞ്ഞാനും ചാനൽ ചർച്ചകളിലും പ്രശ്നങ്ങളിലും എല്ലാ സഖാക്കളും അവർ കണ്ടതുപോലെയാ പറഞ്ഞത്, സ്വർണ്ണമായിരുന്നില്ല ചെമ്പായിരുന്നു, ചെമ്പ് പൂശിയ. ആധികാരികമായി ദേവസ്വം റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിജയമല്യ അദ്ദേഹമാണ് ആ സംഭാവന കൊടുത്തത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് ഈ രംഗത്ത് പ്രവർത്തിച്ചവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തിൽ കൊടുത്തത് സ്വർണ്ണ പൂശിയ ദ്വാരപാലക ശില്പം തന്നെയായിരുന്നു. പിണറായി ഭരണത്തിൽ മാത്രമേ പത്തൊമ്പത് കൊല്ലം കൊണ്ട് സ്വർണം ചെമ്പാവുന്ന മായിക വിദ്യ ഉണ്ടാവൂ എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി. സ്വർണം ചെമ്പാവുന്ന മായിക വിദ്യ, നാല് കിലോയോളം സ്വർണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു അത് ഉദ്യോഗസ്ഥന്മാരെ കണ്ടുപിടിക്കണം. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. ഏതായി പോറ്റി? ആരാണ് ഈ പോറ്റിയെ തീരുമാനിച്ചത്? sabarimala യായിട്ട് അയാൾക്കെന്തായിരുന്നു ബന്ധം? വിശ്വാസമായിട്ട് അയാൾക്കെന്തായിരുന്നു ബന്ധം? sabarimala യിലെ സ്വത്ത് ഹൈക്കോടതിയിൽ ഉത്തരവുണ്ട്. അവിടുത്തെ സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്നതിന് ചില മാനുവൽസ് ഉണ്ട്, ഹൈക്കോടതി തീർപ്പാക്കിയ മാനുവൽസ്. ആ മാനുവൽസിന് മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് നിങ്ങൾ വീടായ വീട് പോകാതെ ഈ sabarimala യിലെ ദാരുശില്പം എഴുന്നള്ളിച്ച് അവിടെയൊക്കെ പിരിച്ച് പിരിച്ചു കൊണ്ടുപോകണം. അതിന് ദേവസ്വം ബോർഡിന് ആർക്ക് അധികാരം കൊടുത്തു? ആരധികാരം കൊടുത്തു? ആ ദേവസ്വം ബോർഡിന് എല്ലാം അധികാരവും കൊടുക്കാൻ സർക്കാരിന് എങ്ങനെ കഴിഞ്ഞു? ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത് വേറെ ആരുമല്ല, ഞങ്ങൾ ശ്രീ പിണറായി വിജയനെ കൊണ്ട് ഈ കാര്യത്തിൽ മറുപടി പറയിപ്പിച്ച് അടങ്ങുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വിശ്വാസികൾക്ക് അറിയേണ്ട കാര്യമാണ്. അദ്ദേഹം യുവതീ പ്രവേശം ഉണ്ടായപ്പോൾ ഞാൻ ഓർക്കുന്നു, സുപ്രീം കോടതി വിധി വന്ന ഉടനെ എയർപോർട്ടിൽ നിന്നിറങ്ങിയിട്ട് സാധാരണ പത്രക്കാരെ കണ്ട മൈൻഡ് ചെയ്യാത്ത മുഖ്യമന്ത്രി അന്ന് സ്പെഷ്യൽ ബൈക്ക് കൊടുത്തതാണ്, അവരെ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും ദിവസമായിട്ട് ഈ വിവാദം ഉണ്ടായിട്ട് എന്താ മിണ്ടാത്തത്? ഇത്രയും ദിവസം ഈ വിവാദം ഉണ്ടായിട്ട് എന്താ മിണ്ടാത്തത്?